عليكم ورحمة الله وبركاته. الحمد لله وحده، والصلاة والسلام على من لا نبي بعده، وعلى آله وصحبه ومن تبع رشده. أما بعد، أعوذ بالله من الشيطان الرجيم. وإذا سألك عبادي عني فإني قريب أجيب دعوة الداعي إذا دعان فليستجيبوا لي وليؤمنوا بي لعلهم يرشدون. മാന്യ സഹോദര സഹോദരന്മാരെ, ശ്രോതാക്കളെ, ഇന്ന് വിശുദ്ധ മസ്ജിദുൽ ഹറാമിൽ ഡോക്ടർ ബന്ദർ ബലീലിയാണ് സംസാരിച്ചത്, ഖുതുബ ഓതിയത്. അദ്ദേഹം ചർച്ച ചെയ്തതായ വിഷയം ഹുസ്നുൽ ളന്ന് എന്നതാണ്, നല്ല ധാരണ എന്നതാണ്. അള്ളാഹുവിനെ കുറിച്ചുള്ള നല്ല ധാരണ എന്ന വിഷയം അത് യഥാർത്ഥത്തിൽ സത്യവിശ്വാസികളുടെ കൂടെ അവൻ്റെ കൂടപ്പിറപ്പായി എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കേണ്ടതാണ്. അള്ളാഹുവിൽ നല്ല ധാരണ വെച്ച് പുലർത്തുക എന്നത് മുഖ്യമാണ് സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം. അള്ളാഹുവിനെക്കുറിച്ച് ഓരോരുത്തരെക്കുറിച്ച് നമുക്ക് പലതും പല ധാരണയും ഉണ്ടായിരിക്കും. പക്ഷെ അള്ളാഹുവിനെക്കുറിച്ചുള്ള ധാരണ അത് അത് പ്രത്യേകം തന്നെ ഖാലിഖാണ്, റാസിഖാണ്, നമ്മെ വീക്ഷിച്ചു കൊണ്ടേയിരിക്കുന്നതായ സർവശക്തനാണ്. അവനെക്കുറിച്ച് നാം ഏത് സമയത്തും അവൻ നമ്മുടെ എല്ലാ നന്മ നന്മ പ്രതീക്ഷിക്കുന്ന നമുക്ക് സോറി നമ്മുടെ നമുക്കെല്ലാം നന്മ ചെയ്യ ചെയ്യുന്ന നമുക്ക് നമ്മുടെ എല്ലാ നന്മയുടെയും എല്ലാ നന്മകളുടെയും ഉടമയാണ് അവൻ. അവനിൽ നിന്നിട്ട് നാം എല്ലായ്പ്പോഴും ഖൈറും നന്മയും പ്രതീക്ഷിച്ചുകൊണ്ടേ ഇരിക്കേണ്ടവരാണ്. അവൻ നമ്മുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുന്ന ആളാണ്. അവൻ അവനാണ് മന്നാൻ, അവനാണ് കവി, അവനാണ് ഖാദിർ, അവനാണ് എല്ലാം നമുക്ക് മന്ന് ചെയ്യുന്ന ആള്. അവൻ്റെ വകയിലാണ് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പഴയ മലയാളത്തിൽ ഓശാരമായി നൽകുന്നത്. അവൻ ശക്തനാണ്, അവൻ കഴിവുള്ള ആളാണ്. അവൻ മുജീബു ദഅവത്തിൽ മുദ്തറീൻ, പ്രയാസപ്പെടുന്നവരുടെ പ്രയാസ സന്ദർഭത്തിലുള്ള പ്രാർത്ഥനക്ക് മറുപടി നൽകുന്നവൻ അവൻ മാത്രമാണ്. ആര് എവിടെ ആരോട് പ്രാർത്ഥിച്ചാലും അള്ളാഹു അല്ലാതെ മറുപടി നൽകാനില്ല. അള്ളാഹുവിനല്ലാതെ മറുപടി നൽകാനുള്ള കഴിവും കൽപ്പും ആർക്കും അള്ളാഹു കൊടുത്തിട്ടുമില്ല. അള്ളാഹുവിന് മാത്രമുള്ളതായ കഴിവും അള്ളാഹുവിന് മാത്രമുള്ള അധികാരവുമാണത്. അവൻ റബ്ബുൽ അർബാബാണ്, എല്ലാ എല്ലാറ്റിനെയും രക്ഷിക്കുന്നവനും എല്ലാത്തിനെ എല്ലാറ്റിനെയും സംരക്ഷിക്കുന്നവനും ആണ്. മുജ്രിസ് സഹാബാണ്, അഥവാ മേഘത്തെ അവനാണ് ചലിപ്പിക്കുന്നത്. അവൻ ജീവിച്ചു കൊണ്ടേയിരിക്കുന്നു, അവൻ മരണപ്പെടുക തന്നെയില്ല. അവൻ എല്ലാം അറിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അവൻ സർവജ്ഞാനിയാണ്, അവൻ സൂക്ഷി സൂക്ഷ്മജ്ഞാനിയാണ്. അവനിൽ അവൻ തൊട്ട് മറയുന്ന ഒന്നും തന്നെയില്ല. അവൻ എല്ലാം കണ്ടുകൊണ്ടേയിരിക്കുന്നു. ഷെട്ടികളിൽ ആകാശ ആകാശത്തിലാവട്ടെ ഭൂമിയിലാവട്ടെ അവൻ റഹീമാണ്, ഹക്കീമാണ്, നാസിറാണ്. അവൻ അവനിലേക്ക് ചെല്ലുന്ന, അവനിലേക്ക് രക്ഷ തേടുന്ന, വിഭാഗത്തിന് നൽകുന്ന രക്ഷാ രക്ഷാകർതൃത്വം നൽകുന്നതായ രാജാതിരാജനാണ്. ഏത് വ്യക്തി, ഏത് മനുഷ്യൻ പ്രയാസപ്പെട്ടുകൊണ്ട് അവൻ ഹോസ്പിറ്റലിലോ അല്ലെങ്കിൽ വീട്ടിലോ അവൻ പ്രയാസപ്പെട്ടുകൊണ്ട് രോഗിയായി കിടക്കുകയാണെങ്കിൽ അവൻ പലരെയും പലരും പലരെയും പ്രതീക്ഷിക്കുന്നു. അതേസമയത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല മാത്രം, അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് മാത്രമാണ് ആ രോഗത്തെ ഷിഫിയാക്കാൻ സാധിക്കുക. അവന്റെ കയ്യിൽ മാത്രമാണ് അതിനുള്ള കൽപ്പ് കഴിവുള്ളത്. അതുകൊണ്ട് ഷിട്ടികൾ എല്ലായ്പ്പോഴും അള്ളാഹുവിനോട് മാത്രമായിരിക്കണം പ്രാർത്ഥിക്കേണ്ടത്. മഹാനായി അയ്യൂബ് നബി അലൈഹി സ്വലാം പ്രയാസമുണ്ടായിരുന്ന സമയത്തിൽ രോഗശയ്യയിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവരെ ധാരാളം പരീക്ഷിച്ചു. ആ സന്ദർഭത്തിൽ അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിച്ച രംഗം ഖുർആൻ പറയുന്നുണ്ട്. അങ്ങനെ ഓരോ നബിമാരെക്കുറിച്ചും തുടർ തുടരെ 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 തുടരെയായിട്ട് അവർക്ക് പ്രയാസമുണ്ടാകുന്ന സന്ദർഭത്തിലെല്ലാം അവർ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച രംഗത്തെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല ഉണർത്തുന്നുണ്ട്. അതിൽപ്പെട്ടതാണ് അയ്യൂബ ഇദ് നാദാ റബ്ബഹു അന്നീ മസ്സനിയൽ ദുർറു അൻത അർഹമുർ റാഹിമീൻ ഫസ്തജബ്നാ ലഹു വനജ്ജൈനാഹു മിനൽ ദുർ. അയ്യൂബ് അലൈ അയ്യൂബ് നബി അലൈഹിസ്സലാം അവർ അവർ അവരുടെ നാഥനായ റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹുവിനോട് അവർക്ക് കേണപേക്ഷിച്ചപ്പോൾ, അവർ പ്രാർത്ഥിച്ചപ്പോൾ, ഇതാ റബ്ബേ, ഞാനിതാ പ്രയാസത്തിലാണ്, ഞാനിതാ ഇടുക്കത്തിലാണ്, ഞാൻ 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 രോഗത്തിലാണ്, അതുകൊണ്ട് എൻ്റെ പ്രയാസത്തെ നീ ദൂരപ്പെടുത്തണം റഹ്മാനായ റഹീമായ റബ്ബേ എന്ന് മഹാനായ അയ്യൂബ് നബി അലൈഹി സ്വലാം പ്രാർത്ഥിച്ചപ്പോൾ അള്ളാഹു പറയുന്നു ഫസ്തജബ്നാ ലഹു, അവർക്ക് ഉടനെ തന്നെ നാം മറുപടി നൽകി. അപ്പോൾ നമ്മുടെ നേതാക്കളാകുന്ന നബിമാരെല്ലാം എല്ലാ പ്രശ്നങ്ങൾ വരുന്ന സന്ദർഭത്തിൽ എന്ത് പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാലും അവർ അള്ളാഹുവിനോട് കേണപേക്ഷിക്കാറുണ്ടായിരുന്നു. ഉടനെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ആ കേണപേക്ഷകളെ സ്വീകരിക്കാറുണ്ടായിരുന്നു, അവരുടെ പ്രയാസത്തെ ദൂരപ്പെടുത്താറുണ്ടായിരുന്നു. ഏത് പ്രയാസപ്പെട്ടുകൊണ്ട് ഒറ്റപ്പെടുന്ന, ആരുമില്ല, ആരും സഹായി സഹായിക്കാനില്ല, അങ്ങനെയുള്ള ഏത് രംഗങ്ങൾ ഉണ്ടാവും ഉണ്ടാകുന്ന സന്ദർഭത്തിലും അവൻ്റെ മൗലയായ റബ്ബിലേക്ക് മടങ്ങുക മടങ്ങുകയാണ് വേണ്ടത്. അവനോടാണ് കേണപേക്ഷിക്കേണ്ടത്, അവനോ അവനോടാണ് സഹായം തേടേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ് ആര് എന്ത് എവിടെ തേടിയാലും മറുപടി ശരിക്ക് യഥാർത്ഥത്തിൽ നൽകുന്നവൻ. ആ ചോദ്യത്തിന് മറുപടി നൽകുന്നവന നൽകാൻ കഴിവുള്ളവനും കൽപ്പുള്ളവനും ആണവൻ. അങ്ങനെയുള്ളതായ റബ്ബിനോടാണ് ആ നമ്മുടെ നേതാവായ അയ്യൂബ് അലൈഹി ഇസ്ലാം ആവട്ടെ, സക്കരിയ അലൈഹി ഇസ്ലാം ആവട്ടെ, നേതാക്കളായ നബിമാരെല്ലാം പ്രാർത്ഥിച്ച പ്രാർത്ഥന ഖുർആനിൽ അറുപതോളം പ്രാവശ്യം, അതിൽ കൂടുതൽ പ്രാവശ്യം ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നബിമാരുടെ പ്രാർത്ഥനകൾ പറയുന്നുണ്ട്. അതിൽപ്പെട്ടതാണ് ഞാൻ കേൾപ്പിച്ച പ്രാർത്ഥന. അതിൽപ്പെട്ടതാണ് സക്കരിയ ഇദ്നാദാ റബ്ബഹു റബ്ബി ലാ തദർനി ഫർദൻ വഅൻത ഖൈറുൽ വാരിസീൻ.
സക്കരിയ നബി അലൈഹി ഇസ്ലാം പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച സന്ദർഭത്തെ നിങ്ങൾ ഓർക്കുക. അപ്പോൾ സക്കരിയ നബി എന്തിനു പ്രാർത്ഥിച്ചു? മക്കളില്ലാ സമയത്ത് മക്കളുണ്ടായി ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി, മക്കളെ കൊടുക്കാൻ വേണ്ടി അള്ളാഹിനോട് മാത്രം പ്രാർത്ഥിച്ചു. അത് ജിന്നിനോട് ആവശ്യപ്പെട്ടതല്ല, മനുഷ്യനോട് ആവശ്യപ്പെട്ടതല്ല, ഔലിയാക്കന്മാരോട് ആവശ്യപ്പെട്ടതല്ല, ശിട്ടികളോട് ആവശ്യപ്പെട്ടതല്ല. നബിമാരെല്ലാം അള്ളാഹുവിനോട് മാത്രമാണ് എന്ത് പ്രയാസം വന്നാലും ആവശ്യപ്പെടാറുണ്ടായിരുന്നത്. എന്തെല്ലാം നിലക്കുള്ളതായ പ്രയാസങ്ങൾ അവർ ദഅവത്ത് രംഗത്ത് അവർക്ക് നേരിടേണ്ടി വന്നിരുന്നു. ദഅവത്ത് രംഗത്ത് നേരിടേണ്ടി നേരിടേണ്ടി വരുന്നതായ പ്രയാസങ്ങൾക്കെല്ലാം പ്രതിവിധി കണ്ടെത്താൻ വേണ്ടി അവർ അള്ളാഹുവിനോട് മാത്രമായിരുന്നു പ്രാർത്ഥിച്ചത് എന്ന എന്ന വിവരങ്ങൾ അള്ളാഹു ഖുർആനിൽ നമുക്ക് വിവരിച്ചു തരുന്നത് യഥാർത്ഥത്തിൽ നാം അള്ളാഹുവിനോട് മാത്രമായിരിക്കണം കണപേക്ഷിക്കേണ്ടതെന്ന് പഠിപ്പിക്കാൻ വേണ്ടി തന്നെയാണ്. നാമും മനുഷ്യനാണ്. മനുഷ്യ സഹജമായിട്ട് നമുക്കും എല്ലാ ഇന എല്ലാ ഇനങ്ങളിലുള്ളതായ പ്രയാസങ്ങൾ ഉണ്ടാവാം, നബിമാർക്കുണ്ടായതുപോലെ. അങ്ങ് ആ സന്ദർഭത്തിലെല്ലാം അവർ ചെയ്തതുപോലെ നാമും ചെയ്യാൻ വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഫുർഖാൻ അലീമിലൂടെ നമുക്ക് ആ വിവരങ്ങളൊക്കെ നൽകുന്നത്. എന്ന് മാത്രമല്ല, നമ്മളോട് പ്രത്യേകം ഖുർആനിലൂടെ പഠിപ്പിച്ചു, വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ ഫല്യസ്തജീബു ലീ വൽയുമിനു ബീ ലഅല്ലഹും യർശുദൂൻ. എൻ്റെ അടിമ എന്നോട് പ്രാർത്ഥിച്ചാൽ, ഇദാ സഅലക ഇബാദി അന്നി, അല്ലാഹ് പറയുകയാണ് ഫഇന്നി ഖരീബ്, അടിമ അടിമയോട് നേരിട്ട് മറുപടി നൽകുകയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല. അടിമകൾ എന്നോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെ ഫഇന്നി ഖരീബ്, ഉടനെ തന്നെ ഉടനെ തന്നെ എന്ന ആ പെട്ടെന്ന് ഉള്ള പെട്ടെന്ന് എന്ന അർത്ഥത്തെ കുറിക്കുന്നതായ ഫായാണ് ഫാ ആണ് അവിടെ ഉപയോഗിച്ചത്. ഫഇന്നി ഖരീബ്, അടിമേ, ഇതാ മറുപടി അള്ളാഹ് തന്നെ പറയുകയാണ്, ഞാനിതാ നിന്നിലേക്ക് അടുത്ത ആളാണ്, നിന്നിലേക്ക് അങ്ങേയറ്റം അടുത്ത ആളാണ്. ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ, എന്നോട് അടിമ അടിമ എന്നോട് പ്രാർത്ഥിക്കുമ്പോൾ, പ്രാർത്ഥിക്കുന്ന ആൾ എന്നോട് പ്രാർത്ഥിക്കുമ്പോൾ ഞാനാണ് അവന്റെ പ്രാർത്ഥന പ്രാർത്ഥനയ്ക്ക് മറുപടി നൽകുക. അതുകൊണ്ട് ഫല്യസ്തജീബൂ ലീ, എൻ്റെ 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 കൽപ്പനക്ക് ഉത്തരം നൽകട്ടെ, വലിയുമിനൂ ബി, എന്നെ കൊണ്ട് വിശ്വസിക്കട്ടെ. സന്മാർഗത്തിലേക്ക് എത്തണമെങ്കിൽ, റുഷുദിലേക്ക് എത്തണമെങ്കിൽ, നന്മയിലേക്ക് എത്തണമെങ്കിൽ മനുഷ്യന് സാധാരണ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മനുഷ്യ സഹജമായിട്ട് ഇവിടെ മുസീബത്തുണ്ടാകും, ശിദ്ദത്തുണ്ടാവും. ആ സന്ദർഭത്തിലെല്ലാം നമ്മുടെ നേതാക്കൾ കാട്ടിയതുപോലെ, അള്ളാഹ് പഠിപ്പിച്ചതുപോലെ കുഫ്ർ ഉയർത്തേണ്ടത്, നമ്മുടെ കൈ പൊക്കേണ്ടത് ആരിലേക്കാണ്? എല്ലാം കേൾക്കുന്ന, എല്ലാം കാണുന്ന, എല്ലാം അറിയുന്ന, എല്ലാറ്റിനുള്ളതായ അസ്ബാബുകൾ ഉണ്ടാക്കുന്ന, സൃഷ്ടിക്കുന്ന റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു ജല്ല ജലാലുഹുവിനോട് മാത്രമാണ്. മുമ്പ് കഴിഞ്ഞ കഴിഞ്ഞ ഉമ്മ ഉമമുകൾക്കും സമൂഹങ്ങൾക്കും സംഭവിച്ച സംഭവവികാസങ്ങളെയെല്ലാം ഖുർആൻ പല രൂപത്തിൽ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. അതിൽപ്പെട്ടതാണ് അള്ളാഹു പറയുന്നു, ഹത്താ ഇദസ്തൈഅസർ റുസുലു വദന്നു അന്നഹും ഖദ് കുദിബു ജാഅഹും ജാഅഹും നസ്റുനാ ഫനുജ്ജിയ മൻ നശാ യുറദ്ദു ബഅസുനാ ബഅസുനാ അനിൽ ഖൗമിൽ മുജ്രിമീൻ. ഹത്താ ഇദ സ്തൈഅറ മുർസലുകൾ നിരാശപ്പെടുന്ന ഘട്ടങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. മുർസലുകൾ എപ്പോഴാണ് അള്ളാഹുവിന്റെ സഹായം, എപ്പോഴാണ് അള്ളാഹുവിന്റെ സഹായം എന്ന് അവർ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് നിരാശയുടെ നിരാശയുടെ വക്കിലേക്ക് എത്തിയ സന്ദർഭമുണ്ടായിട്ടുണ്ട്. അവരെ എന്തുകൊണ്ട് അവര് അവര് ക്ഷണിച്ചുകൊണ്ടിരുന്നതായ അവരുടെ സമൂഹങ്ങൾ, അവരുടെ ഉമമുകൾ, അവരുടെ ഉമ്മത്തുകൾ, അവരുടെ സമുദായങ്ങൾ അവരെ കളവാക്കി, അവരെ കല്ലെറിഞ്ഞു, അവരെ ശകാരിച്ചു, അവരെ നാടുകടത്തി, അവരെ പ്രയാസപ്പെടുത്തി. ആ ആ സന്ദർഭങ്ങളിലെല്ലാം അവർ സഹായത്തെ കേണപേക്ഷിച്ചു. ആ സഹായ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, ഫജാഅഹും നസ്റുനാ, അവർക്ക് നമ്മുടെ സഹായം ഇറങ്ങി. ഫനുജ്ജിയ മൻ നശാ, അള്ളാഹു ഇഷ്ടമുള്ളവർക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല വിജയം നൽകി. അല്ല, നമ്മുടെ ബഅസിനെ, നമ്മുടെ ശിക്ഷയെ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, ഒരിക്കലും അള്ളാഹു ഉദ്ദേശിച്ച ലക്ഷ്യം തെറ്റുന്നതല്ല. ആര് ആരെ തൊട്ട്? ശത്രുക്കളായ മുജ്രിമീങ്ങളായ അള്ളാഹുവിന്റെ കൽപ്പന കൽപ്പന ധിക്കരിച്ചുകൊണ്ട് നബിമാരെ ആക്രമിച്ച വിഭാഗത്തിനെ തൊട്ട് ഒരിക്കലും അള്ളാഹുവിന്റെ ബഅസിനെ തട്ടുന്നതല്ല. അള്ളാഹുവിന്റെ ശിക്ഷ അവരെ അവരെ പിടികൂടുക തന്നെ ചെയ്യും. അതിനെ തകർത്താൻ, അതിനെ തടുക്കാൻ ആർക്കും തന്നെ സാധിക്കുന്നതല്ല. അതുകൊണ്ട് ഇത് ഈ ആയത്ത് പഠിപ്പിക്കുന്ന പാഠം എന്താണ്? ഹത്താ ഇദസ്തൈഅസ റുസുലു, മുർസലുകൾ അവർക്ക് പ്രയാസമുണ്ടായി നിരാശപ്പെടുന്ന മേഖലയിലേക്ക്, ഘട്ടങ്ങളിലേക്ക് എത്തിയപ്പോഴെല്ലാം അവർ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു നിഷ്കളങ്കമായി, അള്ളാഹുവിലേക്ക് കൈപൊക്കി നിഷ്കളങ്കമാ നിഷ്കളങ്കരായി. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് മറുപടി നൽകുകയും ചെയ്തു എന്ന ആ വിവരം അള്ളാഹു ഖുർആനിലൂടെ നമുക്ക് പഠിപ്പിക്കുന്നത്, നാമും ഏത് പ്രയാസം, എന്ത് പ്രയാസം, ഏത് ഏത് സന്ദർഭങ്ങളിൽ, ഏത് ചുറ്റുപാടിലുണ്ടായാൽ അവിടെയെല്ലാം നാം നമ്മുടെ അകുഫുർ റളാ ഉയരേണ്ടത്, നമ്മുടെ കൈ ഉയരേണ്ടത്, പൊങ്ങേണ്ടത് ആകാശത്തിലേക്കാണ്, അള്ളാഹുലേക്കാണ്, അർശിന്റെ സിംഹാസനത്തിനുടമയിലേക്കാണ്. എന്ന് മാത്രമല്ല, മക്ക ഇമാമ് തുടരുന്നു, ഇയ്യാക്കും വല്ലൻ ഇയ്യാക്കും വല്യസ്, നിങ്ങൾ സൂക്ഷിക്കുക. എന്തിനെ തൊട്ട്? ഇയ്യാക്കും വസ്സു വല്യസ്, നിങ്ങൾ നിരാശയെ സൂക്ഷിക്കുക. നിരാശ നിങ്ങളിൽ ഉണ്ടായി പോകരുത്. നിങ്ങൾ ഒരിക്കലും അള്ളാഹുവിന്റെ റഹ്മത്തിനെ തൊട്ട് നിരാശപ്പെടരുത്. ഒമൻ യഖ്നതു മിൻ റഹ്മത്തില്ലാ, ഒമൻ യഖ്നതു മിൻ റഹ്മത്തില്ലാ, ആരെങ്കിലും അള്ളാഹുവിന്റെ റഹ്മത്തിനെ തൊട്ട് നിരാശപ്പെട്ട് കഴിഞ്ഞാൽ അത് ളാലീങ്ങളുടെ സ്വഭാവമാണ്, പിഴച്ചവരുടെ സ്വഭാവമാണ്, അവർ നശിച്ചവരുടെ സ്വഭാവമാണ്. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെയുള്ള അപകടത്തിൽ പെട്ടുപോകരുത്. അങ്ങനെയുള്ള അള്ളാഹുവിന്റെ അള്ളാഹു അള്ളാഹുവിന്റെ സഹായം പിന്തിപ്പോയല്ലോ എന്നോ, അല്ലെങ്കിൽ പിന്തുമല്ലോ എന്നോ, അല്ലെങ്കിൽ വരികയില്ല എന്നോ ഉള്ളതായ ആ നിരാശയുള്ളതായ പദ പദപ്രയോഗങ്ങൾ നിങ്ങളിൽ നിന്നിട്ടുണ്ടാവാൻ പാടുള്ളതല്ല. വിജയ വിജയത്തിന്റെ സിർറ് ഹുസ്നുൽ ബില്ല എന്നാണ് ഇമാമ് തുടരുന്നത്. അഥവാ വിജയത്തിന്റെ വിജയത്തിന്റെ സിറു സആദ, സആദയുടെ സിർ അഥവാ രഹസ്യം ഉൾക്കൊള്ളുന്നത് അള്ളാഹുവിലുള്ളതായ നല്ല വിശ്വാസമുണ്ടാവലിലൂടെയാണ്. നല്ല രൂപത്തിൽ ഹുസ്നുൽ നല്ല ധാരണ അള്ളാഹനത്തോ അള്ളാഹനെ അള്ളാഹിനെ കുറിച്ചുണ്ടാവുക എന്നത് നമ്മുടെ സആദത്തിന്റെ വിജയത്തിന്റെ മാർഗമാണ് എന്നാണ് നമുക്ക് പഠിപ്പിക്കുന്നത് നമ്മുടെ ഇമാമുകൾ. ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി പറയുകയാണ്, കുല്ലുമാ കുല്ലമാ കാനൽ അബ്ദു ഹുസ്നൽ ളന്നി ബില്ലാ വഹുസ്ന റജാഇ ലഹു സാദിഖു തവക്കുൽ അലൈഹി വല്ലാഹു തആല ലാ യുഖയ്യിബു വലാ യഖീബു അമലഹു. ഒരിക്കലും അല്ലാഹു സുബ്ഹാനഹു വതആല പാഴാക്കി കളയുന്നതല്ല, ആരെ ആരെ പാഴാക്കി കളയുന്നതല്ല, അള്ളാഹുവിലേക്ക് ബരമേൽപ്പിക്കുന്ന, അള്ളാഹുവിൽ നല്ല ധാരണ പുലർത്തുന്ന, അള്ളാഹുവിലേക്ക് എല്ലാ പ്രശ്നങ്ങളെയും കൈയാൾ കൈയാളാൻ വേണ്ടി ഏൽപ്പിക്കുന്ന ഷിട്ടികളെ തൊട്ട് അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ അള്ളാഹു ഒരിക്കലും അവരെ എന്ത് ചെയ്യുന്നതല്ല, അവരെ അമൽ ആമിൽ, പ്രവർത്തിക്കുന്നവരുടെ നല്ല പ്രവർത്തനത്തെ പാഴാക്കി കളയുന്നതല്ല. നല്ല ധാരണയായിരിക്കണം എപ്പോഴും നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാ ഉണ്ടാക്കിയെടുക്കേണ്ടത്. അള്ളാഹിനെ കുറിച്ചുള്ള നല്ല നല്ല ധാരണ ഉണ്ടാക്കിയെടുക്കുക എന്നത് ഒരു മഹാ ഇബാദത്താണ് സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം. ആ ഇബാദത്ത് നമ്മളിൽ ഉണ്ടാവേണമെങ്കിൽ നമുക്ക് തവാദു വേണം, നമുക്ക് വിനയം വേണം, നമുക്ക് അള്ളാഹുലുള്ള കെട്ടുറപ്പുള്ള വിശ്വാസം വേണം. നമുക്ക് പ്രത്യേകിച്ച് മരണം ആസന്നമാകുന്ന വേളയിൽ അള്ളാഹു എന്നെ നന്നായ രൂപത്തിൽ മരിപ്പിക്കും, അള്ളാഹു എന്നെ നന്നായ രൂപത്തിൽ മരിപ്പിക്കാൻ എനിക്കുള്ള തൗഫീഖ് നൽകും എന്ന ഹുസ്നുൽ തന്നെ വേണം. എന്നല്ലാതെ ഞാൻ അപകടത്തിൽപ്പെട്ടു പോകുമോ, ഞാൻ പ്രയാസത്തിൽപ്പെട്ടു പോകുമോ, എനിക്ക് ഇത് മരിക്കുന്ന സന്ദർഭത്തിൽ നല്ല രൂപത്തിൽ മരിക്കാൻ സാധിക്കാതെ വന്നു പോകുമോ എന്ന വെടക്ക് ധാരണ ഒരിക്കലും നമ്മളിൽ ഉണ്ടാവാൻ പാടുള്ളതല്ല എന്ന് ഇമാം ഊന്നി പറയുകയാണ്. മറിച്ച് നാം മരണപ്പെടുന്ന സന്ദർഭത്തിൽ നല്ല ധാരണയാണ് ഉണ്ടാവേണ്ടത്. ലാ യമൂതന്ന അഹദു അഹദുൻ ഇല്ലാ വഹുവ യുഹ്സിനുൽ ളന്ന ബില്ലാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പ്രവചനം ഇവിടെ ഉദ്ധരിക്കുകയുണ്ടായി ഇമാം. അതെന്താണ് അതെന്താണ് റസൂൽ പറയുന്നു, ഒരാളും മരിക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹുവിൽ നല്ല ധാരണയോടുകൂടിയല്ലാതെ മരിച്ചു പോകരുത്. അള്ളാഹു എന്നെ നന്നായി മരിപ്പിക്കും, അള്ളാഹു എന്നെ സ്വർഗത്തിൽ കടത്തും, അള്ളാഹു എന്നെ പരലോകത്തിൽ ശിക്ഷയിൽ നിന്നിട്ട് രക്ഷപ്പെടുത്തും എന്നീ രൂപത്തിലുള്ള നല്ല ധാരണയാണ് സത്യവിശ്വാസിക്കുണ്ടാവേണ്ടത്. അവൻ ജീവിതം മുഴുവനും അള്ളാഹുവിന് വേണ്ടി അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിച്ച്, അള്ളാഹുവിനെ മാത്രം ആരാധിച്ച്, അള്ളാഹുവിന് മാത്രം അള്ളാഹുവിനോട് മാത്രം കേണപേക്ഷിച്ച്, അള്ളാഹ്ക്ക് മാത്രം ജീവിച്ച് മരിക്കാൻ തീരുമാനിച്ചതായ സത്യവിശ്വാസിയാണെങ്കിൽ മരിക്കുന്ന സന്ദർഭത്തിൽ നല്ല ധാരണ പുലർത്തണമെന്നതാണ് ഇമാം ഊന്നി പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ആ ഹദീസിന്റെ സഹായത്തോടു കൂടി. അപ്പോൾ നാം ഏത് സന്ദർഭത്തിലും ഹുസ്നുൽ ളന്ന് എന്നതായ ആ പദം അഥവാ നല്ല ധാരണ അള്ളാഹുവിൽ വെച്ച് പുലർത്തുക. നല്ല ധാരണ നാം പരസ്പരം മനുഷ്യന്മാരോടുണ്ടാവുന്നത് പോലെ തന്നെ പ്രധാനമായിട്ട് നമ്മളിൽ നല്ല ധാരണ ഉണ്ടാവേണ്ടത് അള്ളാഹുവിലാണ്. അള്ളാഹു എന്നെ ഒരിക്കലും പാഴാക്കി കളയുന്നതല്ല, ഞാൻ ചെയ്യുന്നതായ അമൽ നഷ്ടപ്പെട്ടു പോകുന്നതല്ല, നിരാശപ്പെട്ടു പോകുന്നതല്ല, ഞാൻ നിരാശപ്പെട്ടു പോകുന്നതല്ല എന്നീ രൂപത്തിലുള്ളതായ നല്ല ധാരണ വെച്ച് പുലർത്തുക എന്നത് ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഈമാനിനെ സംരക്ഷിക്കാൻ, അവനെ അള്ളാഹുലേക്ക് അടുപ്പിക്കാൻ, അള്ളാഹുവിന്റെ ഇഷ്ടപ്പെട്ട ദാസനായി മാറാൻ, ദാസിയായി മാറാൻ അത് അനിവാര്യമാണ് എന്നതാണ് ഇതുവരെ പറഞ്ഞതിൽ നിന്നിട്ട് നാം മനസ്സിലാക്കേണ്ടത്. അത് അപ്രകാരം തന്നെ മദീനയിൽ ഡോക്ടർ അബ്ദുള്ള ബൈജാൻ സംസാരിച്ച വിഷയം അയൽവാസികളെ കുറിച്ചാണ്. അയൽവാസികളുടെ ഹുർമത്തിനെ പാലിക്കുക അത് വലിയൊരു ബാധ്യതയാണ്. അള്ളാഹു ഖുർആനിൽ ഖുർആനിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിലും വളരെ വിശദമായിട്ട് സംസാരിച്ചതായ ഒന്നാണ് നമ്മുടെ നമ്മുടെ പരിസരത്തുള്ളവർക്കുള്ളതായ അവകാശത്തെ നൽകുന്നതിൽ അതിൽ നാം വീഴ്ച വരുത്താൻ പാടുള്ളതല്ല. ജാറിന്റെ അവകാശം വളരെ മുഖ്യമാണ്. അയൽവാസിയുടെ അവകാശം വളരെ മുഖ്യമാണ്. അയൽവാസിയുടെ അയൽവാസി നമ്മുടെ വാതിൽ അവരുടെ വാതിലേക്കായി വരുന്നവർ പ്രത്യേകിച്ച് നാം വളരെ കൂടുതൽ സൂക്ഷ്മത പുലർത്തേണ്ടതാണ്. നമ്മുടെ കണ്ണിനെ സൂക്ഷിക്കണം, നമ്മുടെ നാവിനെ സൂക്ഷിക്കണം, നമ്മുടെ അവരുടെ ഔറത്ത് പ്രകടമാവാതിരിക്കാൻ. അവരുടെ ഔറത്ത് അവരുടെ ഔറത്ത് എന്ന് പറഞ്ഞാൽ അറബി ഭാഷയിലെ കുറവ് എന്നാണ്. കുറവുകൾ അത് അതെന്ത് ചെയ്യരുത്, പരസ്യപ്പെടുത്തരുത്, മറ്റവരിലേക്ക് എത്തിച്ചു കൊടുക്കരുത്. അടുത്താകുമ്പോൾ, അയൽവാസിയാകുമ്പോൾ പല കുറവുകളും അങ്ങുമിങ്ങും അറിയാനും അങ്ങുമിങ്ങും കൈമാറാനും സാധ്യതയുണ്ട്. അതൊന്നും പുറത്ത് പറയാനുള്ളതല്ല. അതൊക്കെ സൂക്ഷ്മത, അതിൽ അതെല്ലാം സൂക്ഷ്മത പാലിക്കേണ്ടതാണ്. അവരിൽ നിന്നിട്ട് പരസ്പരം അങ്ങുമിങ്ങും പിഴവുകൾ വരും. ആ പിഴവുകൾ വരുമ്പോൾ ആ പിഴവുകളെ നികറ്റാൻ വേണ്ടി പരിശ്രമിക്കേണ്ടതും അവരിൽ നിന്നിട്ട് വരുന്നതായ പിഴവുകൾ അങ്ങുമിങ്ങും മാഫി ചെയ്യാൻ വേണ്ടി പരിശ്രമിക്കേണ്ടതും ആ സല്ലാത്തുകളെ അഥവാ നീക്കുപോക്ക് ചെയ്യണം. എന്തിനെ കുറിച്ച്? അവരുടെ ഇടയിൽ ഉണ്ടാകുന്നതായ തെറ്റുകൾ, കുറവുകൾ, വീഴ്ചകൾ, ഇതെല്ലാം ഇതെല്ലാം മനുഷ്യ സഹജമാണ്. അതൊക്കെ ഉണ്ടായിക്കൊണ്ടേ ഇരിക്കും. പക്ഷേ അത് കണ്ടുകൊണ്ടിരിക്കുന്നത് ആരാണ്? എപ്പോഴും അടുത്തുള്ളവർ, എപ്പോഴും ഉരസിക്കൊണ്ടേ ഇരിക്കുന്നവർ, അവരാണ് ആര്? അയൽവാസികൾ. അവർ പരസ്പരം എന്ത് ചെയ്യണം? കഫുൽ അദാ, അതാന്ന് പറഞ്ഞാൽ എടങ്ങേറിനെ തടയുക, എടങ്ങേറാക്കാതിരിക്കുക. അയൽവാസി അയൽവാസിയെ എടങ്ങേറാക്കാതിരിക്കുക, നാവിലൂടെ അവനെ ദ്രോഹിക്കാതിരിക്കുക, കണ്ണിലൂടെ അവനെ ദ്രോഹിക്കാതിരിക്കുക, അവന്റെ ഹുർമാത്തുകളെ പാലിക്കുക. അങ്ങനെയൊക്കെ കാട്ടുകയാണെങ്കിൽ എന്താണ് പ്രത്യേകത? നിന്റെ വീട് എപ്പോഴും ബർക്കത്തുള്ള വീടായി മാറുന്നതാണ്. നിനക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നിന്റെ വീടിലും നിന്റെ സമ്പത്തിലും നിന്റെ നിന്റെ കുടുംബത്തിലുമെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല ബർക്കത്ത് ചെയ്യുന്നതാണ്. അത്.
അല്ലാത്ത പക്ഷം ജാറുസു ആയി മാറുകയാണെങ്കിൽ എപ്പോഴും ദൂഷ്യം, എപ്പോഴും ചീത്ത, എപ്പോഴും ശകാരം, എപ്പോഴും അവനെ കൊണ്ട് ശല്യം. നമ്മുടെ നമ്മുടെ സ്ത്രീകൾക്ക് നമ്മുടെ വീട്ടിൽ നിന്നിട്ട് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല അവന്റെ ശല്യം കാരണത്താൽ. അങ്ങനെയുള്ള രൂപത്തിലുള്ള ജാറുസു ആവുകയാണെങ്കിൽ, അഥവാ വെടക്ക് അയൽവാസിയായി മാറുകയാണെങ്കിൽ ഏത് സമയത്തും അവനിൽ അള്ളാഹുവിന്റെ കോപവും ശാപവും ഇറങ്ങുന്നതാണ്. അത് വളരെ സൂക്ഷിക്കേണ്ടതാണ്. അതുകൊണ്ട് ജാറിന്റെ അയൽവാസികളുടെ അവകാശത്തെ നിറവേറ്റുന്നതിൽ വീഴ്ച വരുത്താൻ പാടുള്ളതല്ല. അതെന്താണ് എന്ന് പഠിച്ചിരിക്കണം. അയൽവാസികൾക്ക് നൽകേണ്ടതുപോലെ അവരുടെ ബാധ്യത നൽകിക്കൊണ്ട് ഇരിക്കണം എന്നീ കാര്യങ്ങളൊക്കെയാണ് ഡോക്ടർ അബ്ദുള്ള ബൈജാൻ മദീനയിൽ വെച്ചിട്ട് ഇന്ന് സംസാരിച്ചത്. ജാറുസൂനെ തൊട്ട് നഊദുബില്ല എന്നാണ് അദ്ദേഹം ഉപയോഗിച്ച പദം. അഥവാ അള്ളാഹുവിനോട് നാം കാവലിനെ ചോദിക്കണം, വടക്ക് അയൽവാസികൾ ഞങ്ങൾക്ക് നൽകരുത് റബ്ബേ, വടക്ക് അയൽവാസികളെ ഞങ്ങൾക്ക് നൽകരുതേ റബ്ബേ എന്ന് കാവലിനെ ചോദിച്ചുകൊണ്ടേ ഇരിക്ക ഇരിക്കേണ്ടതാണ്. കാരണം വടക്ക് അയൽവാസികളിലൂടെ ജീവിതം നശിക്കും, നമ്മുടെ കുടുംബം നശിക്കും, പല അപകടമുണ്ടാകും, പല ദ്രോഹമുണ്ടാകും. അതുകൊണ്ട് നാം ഓരോരുത്തരും പഠിച്ചിരിക്കേണ്ടതാണ് ഒരു അയൽവാസി അയൽവാസിക്ക് നൽകേണ്ടതായ അവകാശങ്ങൾ എന്തൊക്കെയാണ്. നാം എപ്പോഴും പുറത്തിറങ്ങുന്ന സന്ദർഭത്തിൽ നമ്മുടെ മുഖത്തായിരിക്കും അയൽവാസി. അവനോട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് പറയണം. ആ നല്ല നല്ല രൂപത്തിൽ അവനെ പ്രസന്നതയുള്ള മുഖത്തോടു കൂടി അവനെ സമീപിക്കണം. അങ്ങനെ പരസ്പരം ആ രൂപത്തിലാണ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും നല്ല രൂപത്തിലുള്ളതായ ജീവിതം മുന്നോട്ട് തള്ളിക്കൊണ്ടു പോകുവാൻ അത് സഹായകമാവുകയും ചെയ്യും. അതെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയുണ്ട് അതൊക്കെ അതൊക്കെ അവന് പറഞ്ഞു കൊടുക്കണം. അവനിൽ പിഴവുണ്ടെങ്കിൽ പിഴവ് നികറ്റാൻ വേണ്ടി പരിശ്രമിക്കണം. നിന്നിലുള്ള പിഴവിനെ നികറ്റണമെന്ന് അവനോട് ആവശ്യപ്പെടണം. എന്നിൽ വല്ല കുറവ് കണ്ടാൽ നീയും അത് ഉണർത്തണമെന്ന് അവനോട് ആവശ്യപ്പെടണം. അവന് രോഗം പിടിച്ചാൽ അവനെ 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 ആ രോഗ ആ രോഗിയായ സന്ദർഭത്തിൽ അവനെ സന്ദർശിക്കണം. ആവശ്യമുണ്ടെങ്കിൽ അവനെ സഹായിക്കണം. അങ്ങും ഇങ്ങും സഹായ സഹകരണങ്ങൾ വേണം. അതൊക്കെ അയൽവാസിയുടെ ബാധ്യതകൾപ്പെട്ടതാണ് എന്ന ബോധത്തോടു കൂടി തന്നെ ചെയ്യുകയാണെങ്കിൽ അതിന് തക്കതായ പ്രതിഫലം അള്ളാഹുവിന്റെ അടുക്കൽ നിന്നിട്ട് ലഭിക്കുകയും ചെയ്യും. അതേസമയത്ത് നേരെ മറിച്ചാണെങ്കിൽ അത് വളരെ അപകടമായിരിക്കും, അത് ദൂഷ്യമായിരിക്കും എന്ന് മാത്രമല്ല, അത് നമുക്ക് ശാപത്തിനും കോപത്തിനും സാധ്യതയുണ്ട്, ഇറങ്ങാനുള്ളതായ അള്ളാഹുവിന്റെ ശാപവും കോപവും ഇറങ്ങാനുള്ളതായ സാധ്യതയുണ്ട്. വെടക്ക് രൂപത്തിലുള്ളതായ സമീപനവും പെരുമാറ്റവുമാണ് അയൽവാസികളോട് നാം നടത്തുന്നത് എങ്കിൽ അവർക്കുള്ളതായ ഹുഖൂഖുകളിൽ പെട്ടതാണ് നേരത്തെ പറഞ്ഞതുപോലെ സലാം പറയത് പറയൽ പോലെ ഇഹ്സാനു അൽ ഇഹ്സാൻ, അവർക്ക് നന്മ ചെയ്യുക, അവരുടെ അവരുടെ പ്രശ്നങ്ങളെ അന്വേഷിച്ചുകൊണ്ടേ ഇരിക്കുക, അവർക്ക് അവർക്ക് അവരോട് അവർ അവരെ സന്ദർശിച്ചുകൊണ്ട് ഇരിക്കുക ഇരിക്കുക അതാണ് സിലത്ത്. അവരോട് ബന്ധം പുലർത്തിക്കൊണ്ടേ ഇരിക്കുക. അതുപോലെ തന്നെ അവർക്ക് അവരോട് സ്നേഹം കൈ കൈമാറുക, സ്നേഹവും നല്ല സ്വഭാവം കൈമാറുക, അവരെ സഹായിക്കുക എന്നീ കാര്യങ്ങളൊക്കെ സഹീഹ് ഹദീസിൽ കൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായ പല ഭാഗങ്ങളുണ്ട്. അയ്യത്തുഹൽ മുസ്ലിമാത്ത്, ഏ മുസ്ലിമാത്തുകളായ സ്ത്രീകളെ, നിങ്ങൾ എന്ത് വേണം? അള്ളാഹുവിനെ സൂക്ഷിക്കണം. ഫീ ജീറാനിക്കും, നിങ്ങളുടെ അയൽവാസികളുടെ കാര്യത്തിൽ. ലാ തഹ്ഖിറന്ന ഇഹ്ദാകുന്ന അൻ തഹദി ലിജാറതിഹാ, നിങ്ങൾ നിട്ട് ഒരു സഹോദരി മറ്റോ അവരുടെ കൂട്ടുകാരിയായ അയൽവാസിനിയായ സഹോദരിക്ക് അവര് എന്ത് നിലക്കുള്ളതായ സഹായം ചെയ്യാൻ സാധിക്കുമെങ്കിൽ അതിലെല്ലാം എത്രത്തോളം നിങ്ങൾ ഭക്ഷണം പാകം ചെയ്യുന്ന സന്ദർഭത്തിൽ അവർക്ക് അതിൻ്റെ ഒരു ഭാഗം അവരാവശ്യമുള്ളവരാണെങ്കിൽ പ്രത്യേകിച്ച് അത് എത്തിച്ചു കൊടുക്കണം. അതൊരു ചെറിയ എല്ലായിരുന്നാലും ഒരു ഭക്ഷണത്തിന്റെ ചെറിയൊരു എല്ല് അല്ലെങ്കിൽ ചെറിയൊരു ശതമാനം ആയിരുന്നാലും അതിൽ വരേക്കും നിങ്ങൾ വീഴ്ച വരുത്താൻ പാടുള്ളതല്ല. കാരണം ചിലപ്പോൾ അയൽവാസിയുടെ വീട്ടിൽ തീ കത്തിച്ചിട്ടുണ്ടായിരിക്കുകയില്ല, അല്ലെങ്കിൽ അവർക്ക് അവർ അവര് മാംസം തിന്നിട്ട് പരിചയമില്ലാത്ത ആളായിരിക്കും. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്നിട്ട് മാംസമുണ്ടാക്കുന്നതായ വാസന അവർക്കെത്തും. അപ്പോൾ അതിൽ ആഗ്രഹം അവർക്ക് പ്രകടമുണ്ടായിരിക്കും പ്രകടമുണ്ടാകും. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ അവരൊക്കെ ആ സന്ദർഭത്തിൽ നാം ഉണ്ടാക്കുന്നതിൻ്റെ ഒരു ഭാഗം അവർക്ക് എത്തിച്ചു കൊടുക്കുക എന്നത് അവർക്ക് അത് അങ്ങേയറ്റം സന്തോഷമുണ്ടാക്കുന്നതായിരിക്കും. അതുകൊണ്ട് അതിലും നീ വീഴ്ച വരുത്താൻ പാടുള്ളതല്ല എന്നൊക്കെ പ്രത്യേകം പ്രത്യേകം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തിയതായ ഹദീസുകളൊക്കെ ഇന്ന് മദീന ഇമാം വിശദീകരിക്കുന്ന കൂട്ടത്തിൽ കേൾക്കാം. അതെ, അതുപോലെ തന്നെ നിന്റെ വാ അദ്ദേഹം തുടർന്ന് തുടർന്നതായ തുടർന്ന് പറയുന്ന വാക്കിൽപ്പെട്ടതാണ്, നിന്റെ വീട്ടിനോട് നിന്റെ വീട്ടിനോട് നിന്റെ വാതിലിനോട് അടുത്ത് വരുന്ന ഏതെല്ലാം വാതിലുകൾ ഏതെല്ലാം വീടുകളുണ്ടോ അതെല്ലാം നിന്റെ അയൽവാസികളാണ്. നിന്റെ നിന്റെ നീ നിസ്കരിക്കാൻ നമസ്കരിക്കാൻ പോകുന്ന പള്ളിയുടെ പരിസരത്തിൽ ജീവിക്കുന്നവരെല്ലാം നിന്റെ അയൽവാസികളാണ്. അപ്പോൾ നാൽപ്പതോളം വീടുകൾ എന്നൊക്കെ ചില ഹദീസുകളിലുണ്ട്. അപ്പോൾ അയൽവാസികളെന്ന് പറയുമ്പോൾ തൊട്ട വീട് എന്ന് മാത്രം എന്ന അർത്ഥത്തിലേക്കല്ല, നമ്മുടെ ഹയ്യ് നാം ജീവിക്കുന്നതായ ആ ആ ആ ഏരിയ ആ ഏരിയയിലുള്ളവരെല്ലാം നമ്മുടെ അയൽവാസികളാണ്. അവരോടെല്ലാം നാം ഈ പറഞ്ഞതായ അവകാശങ്ങൾ നിറവേറ്റാൻ നിറവേറ്റാൻ വേണ്ടി ബാധ്യസ്ഥരാണ്. അതിനുവേണ്ടി ശ്രദ്ധ പുലർത്തേണ്ടവരാണ് പുലർത്തേണ്ടതാണ്. അതിൽ വീഴ്ച വരുത്താതിരിക്കേണ്ടതാണ്. അതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചതായ കൽപ്പനകളുടെ ചില ഭാഗമായിട്ടാണ് മക്ക മദീന ഇമാം ഡോക്ടർ അബ്ദുള്ള ബൈജാൻ ഉണർത്തിയത്. അപ്പോൾ മക്ക ഇമാം ഉണർത്തിയതായ ഹുസ്നുൽ ബില്ലാ എന്നതായ വിഷയവും മദീന ഇമാം ഉണർത്തിയതായ ഇഹ്സാനു ബിൽ ജാറി എന്ന വിഷയവും രണ്ടും ശരിക്ക് നമ്മുടെ ജീവിതത്തിൽ പകർത്തിയും കൊണ്ട് അള്ളാഹുവിന്റെ സാമീപ്യം നേടാൻ നമുക്ക് ഏവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ഇതുവരെ പറഞ്ഞതായ കാര്യങ്ങൾ നിട്ട് ജീവിതത്തിൽ പകർത്തേണ്ട ഭാഗങ്ങൾ പകർത്താൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മളോട് ദുആ കൊണ്ട് വസീത്ത് ചെയ്തതായ സഹോദര സഹോദരന്മാർക്ക് അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. അള്ളാഹുവിന്റെ മതത്തിൽ അടിയുറച്ച് ജീവിക്കുവാനും സേവിക്കുവാനുമുള്ള ദീർഘായുസ്സും ആരോഗ്യവും തൗഫീഖും അള്ളാഹു നമുക്കെല്ലാവർക്കും പ്രദാനം പ്രദാനം ചെയ്യട്ടെ. നാം ചെയ്യുന്ന അമലുകളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാവർക്കും ആത്മാർത്ഥത നൽകട്ടെ, ആത്മാർത്ഥത നൽകട്ടെ. ഈ വിശുദ്ധ ഭൂമിയിലേക്ക്, മക്കയിലേക്ക്, മദീനയിലേക്ക് വരാൻ വേണ്ടി ആഗ്രഹം പുലർത്തുന്ന സഹോദര സഹോദരിമാർക്കെല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല അതിനുള്ള തൗഫീഖ്, ഹജ്ജ് ചെയ്യാൻ, ഉംറ ചെയ്യാൻ, സന്ദർശിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകുമാറാകട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർക്കെല്ലാം അവരിൽ നിന്നിട്ട് കടമുള്ളവരാണെങ്കിൽ അള്ളാഹു കടം വീട്ടി കൊടുക്കട്ടെ, രോഗമുള്ളവരാണെങ്കിൽ രോഗത്തെ ശിഫിയാക്കി കൊടുക്കട്ടെ. മറ്റു ഉദ്ദേശങ്ങൾ, ഹലാലായ ഉദ്ദേശങ്ങൾ പുലർത്തുന്നവരാണെങ്കിൽ അതെല്ലാം അള്ളാഹു അവർക്ക് നിറവേറ്റി കൊടുക്കുമാറാകട്ടെ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.